ഹലോ, എല്ലാവർക്കും സ്വാഗതം. വിജയം ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ എന്താ വരുന്നത്? ഒരുപക്ഷേ ഒരു ഫിനിഷ് ലൈൻ, ഒരു ട്രോഫി, അല്ലെങ്കിൽ ആളുകളുടെ കയ്യടികൾ അല്ലേ? എന്നാൽ യഥാർത്ഥ വിജയം ഇതൊന്നുമല്ലെങ്കിലോ? പ്രശസ്തനായ ജിം റോണിന്റെ കാഴ്ചപ്പാടിലൂടെ വിജയത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
അപ്പോ ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് ശരിക്കും എല്ലാം തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം ലക്ഷ്യത്തിലെത്തുമ്പോൾ കിട്ടുന്ന ഒന്നല്ല, മറിച്ച് ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ ആരായി മാറുന്നു എന്നതിലാണെങ്കിലോ? ശരിക്കും നമ്മളൊന്ന് ആലോചിച്ചു നോക്കേണ്ട കാര്യമാണിതല്ലേ?
നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതും കാണുന്നതും ഒരേ ഒരു ചിത്രമല്ലേ? ഒരു നല്ല കാറ്, വലിയൊരു വീട്, ആളുകളുടെ അംഗീകാരം. വിജയമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണെന്നാണ് നമ്മളെയൊക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അപ്പോ ഇവിടുന്നാണ് നമ്മൾ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുന്നത്, ഫിനിഷ് ലൈൻ എന്ന മിഥ്യാബോധം. അപ്പോൾ എന്തുകൊണ്ടാണ് യഥാർത്ഥ റിവാർഡ് നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല എന്ന് പറയുന്നത്? വാ, നമുക്കൊന്ന് നോക്കാം.
ഇതാണ് ഈ മുഴുവൻ ചർച്ചയുടെയും കാതലെന്ന് പറയാം. അതായത് ലക്ഷ്യമല്ല, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ആരായി മാറുന്നു എന്നതിലാണ് കാര്യം. ആ വ്യക്തിപരമായ വളർച്ചയാണ് ഏറ്റവും വലിയ പ്രതിഫലം.
ശരി, ഇനി നമ്മളിൽ മിക്കവരും പോയി വീഴുന്ന ഒരു കെണിയുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാം. ഫലങ്ങളോടുള്ള അമിതമായ ആസക്തി. എന്തുകൊണ്ടാണ് ഫലങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്നത് പരാജയത്തിലേക്കുള്ള ഒരു കുറുക്കുവഴിയായി മാറുന്നത്?
ഈ ഒരു അനുഭവം എനിക്ക് ഉറപ്പാണ് നമ്മളെല്ലാവർക്കും ഉണ്ടാകും. വലിയ ആവേശത്തിലൊക്കെ ഒരു കാര്യം തുടങ്ങും, അല്ലേ? പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ആ ആവേശമൊക്കെ പോകും, നമ്മളത് പാതി വഴിയിലിട്ടിട്ട് പോകും. എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു തെറ്റ് ആവർത്തിക്കുന്നത്?
ഇതാണ് ആ ട്രാപ്പ്, ആ സൈക്കിൾ. നമ്മളൊരു പുതിയ ലക്ഷ്യം തുടങ്ങുന്നു, എന്നിട്ടോ ഉടനടി റിസൾട്ട് വേണം. പെട്ടെന്ന് ഫലം കാണാതെ വരുമ്പോൾ സ്വാഭാവികമായും നിരാശ തോന്നും. അവസാനം ആ ശ്രമം തന്നെ അങ്ങ് ഉപേക്ഷിക്കും. ഇതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. നമ്മുടെ പ്രയത്നത്തിനും അതിന് കിട്ടുന്ന റിസൾട്ടിനും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതാണ് മിക്ക സ്വപ്നങ്ങളുടെയും ശവപ്പറമ്പായി മാറുന്നത്. ക്ഷമയില്ലാത്തതാണ് പ്രശ്നം. അപ്പോ എന്താണ് ഇതിനൊരു പരിഹാരം? പരിഹാരം ഒന്നേയുള്ളൂ. നമ്മുടെ ചിന്താഗതിയിൽ തന്നെ ഒരു മാറ്റം വരുത്തണം. ഫലത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നത് നിർത്തിയിട്ട് നമ്മൾ ദിവസവും ചെയ്യുന്ന ആ ജോലിയിൽ, ആ പ്രോസസ്സിൽ അങ്ങ് മുഴുകണം.
ഇവിടെയാണ് നമ്മുടെ മൈൻഡ് സെറ്റിൽ ഒരു ഷിഫ്റ്റ് വരേണ്ടത്. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, ഷോ, ഇത് കുറച്ചുകൂടി എളുപ്പമായിരുന്നെങ്കിൽ എന്ന്. പക്ഷേ ആ ആഗ്രഹത്തിൽ ഒരു കാര്യവുമില്ല. പകരം നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഇതാണ്, ഞാൻ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നെങ്കിൽ എന്ന്. കണ്ടോ ആ വ്യത്യാസം കണ്ടോ? പ്രശ്നം പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. അപ്പോൾ ശ്രദ്ധയും അവിടെ തന്നെയാണ് വേണ്ടത്.
ഇത് മനസ്സിലാക്കാൻ ഒരു കർഷകന്റെ കാര്യം ആലോചിച്ചാൽ മതി. ഒരു കർഷകൻ വിത്ത് നട്ടിട്ട് പിറ്റേ ദിവസം മുതൽ അത് മുളച്ചോ മുളച്ചോ എന്ന് നോക്കി നിൽക്കില്ല, അല്ലേ? പകരം അയാൾ എന്താ ചെയ്യുക? അയാൾ അയാളുടെ ജോലിയിൽ ശ്രദ്ധിക്കും, എന്നും വെള്ളമൊഴിക്കും, കളപറിക്കും. കാരണം അയാൾക്ക് ആ പ്രോസസ്സിൽ വിശ്വാസമുണ്ട്. സമയമാകുമ്പോൾ ഫലം കിട്ടുമെന്ന് അയാൾക്കറിയാം. അതേ വിശ്വാസമാണ് നമുക്കും വേണ്ടത്.
നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും വെറും റിസൾട്ട്സ് മാത്രമല്ല ഉണ്ടാക്കുന്നത്, അത് നമ്മളെ തന്നെയാണ് ശരിക്കും രൂപപ്പെടുത്തുന്നത്. ദിവസേനയുള്ള പ്രയത്നം നമ്മുടെ ഐഡന്റിറ്റിയെ എങ്ങനെ മാറ്റുന്നു എന്ന് നോക്കാം.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിക്കുന്നത് ആ പുതിയ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ഓരോ വോട്ടുകളാണ്. ഓരോ ദിവസത്തെ വർക്കൗട്ടും ഓരോ പേജ് വായനയും അതെല്ലാം നിങ്ങളുടെ ഭാവിയെ ഉണ്ടാക്കുകയാണ്.
അപ്പോ നമ്മളെ തന്നെ അളക്കാൻ രണ്ട് വഴികളുണ്ട്. പ്രോസസ്സിൽ ഫോക്കസ് ചെയ്യുന്ന ആൾ എന്തിനാണ് ഇവരെ കൊടുക്കുന്നത്? അച്ചടക്കത്തിന്, സ്വഭാവത്തിന്, സ്വന്തം കഴിവിന്. ഇതൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. അതേസമയം റിസൾട്ടിൽ മാത്രം നോക്കുന്ന ആൾക്കോ, അവർക്ക് പ്രധാനം ട്രോഫികളും സ്ഥാനപ്പേരുകളും ആളുകളുടെ അംഗീകാരവുമാണ്. പക്ഷെ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ താൽക്കാലികമാണ്, എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. ഇത് മനസ്സിലാക്കാൻ ഒരു എഴുത്തുകാരന്റെ കാര്യം നോക്കാം. ഒരാൾ എപ്പോഴാണ് ശരിക്കും ഒരു എഴുത്തുകാരനാവുന്നത്? പുസ്തകം പബ്ലിഷ് ചെയ്യുമ്പോഴാണോ? അല്ല, ആരും കാണാതെ ദിവസവും ഓരോ പേജ് വീതം എഴുതുന്ന ആ ഒരു പ്രക്രിയയില്ലേ, അപ്പോഴേ അയാളൊരു എഴുത്തുകാരനായി മാറിക്കഴിഞ്ഞു. അതായത് ജോലി ആദ്യമുണ്ടാക്കുന്നത് ഫലങ്ങളെയല്ല, നമ്മുടെ ഐഡന്റിറ്റിയെയാണ്. ശരി, അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഈയൊരു ചിന്താഗതിയുടെ, ഈയൊരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റിന്റെ യഥാർത്ഥ പ്രതിഫലം എന്താണ്? നമുക്ക് വിജയത്തെയും സംതൃപ്തിയും ഒന്ന് പുനർനിർവചിക്കാം.
നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ മുഴുകി തുടങ്ങുമ്പോൾ ഒരു മാജിക് സംഭവിക്കും. ഒന്നാമതായി നിങ്ങളുടെ പ്രഷർ കുറയും. ചെയ്യുന്ന കാര്യം കൂടുതൽ ആസ്വദിക്കാൻ തുടങ്ങും. ആ കഷ്ടപ്പാടിൽ തന്നെ ഒരു സംതൃപ്തി കിട്ടിത്തുടങ്ങും. അപ്പോൾ പിന്നെ റിസൾട്ട്സിന്റെ കാര്യോ, അത് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പോലെ വരും. ഇനി പറയാൻ പോകുന്ന കാര്യം എപ്പോഴും ഓർത്തുവെക്കണം. അച്ചടക്കത്തിന് തൂക്കം കുറവാണ്, പക്ഷേ പിന്നീടുണ്ടാകുന്ന ഖേദത്തിന് ടൺ കണക്കിന് ഭാരമുണ്ട്. ആലോചിച്ചു നോക്കൂ, ദിവസവുമുള്ള ചെറിയൊരു പ്രയത്നം സഹിക്കുന്നതാണോ അതോ ഒന്നും ചെയ്യാതെ അവസാനം ദുഃഖിക്കുന്നതാണോ നല്ലത്?
അതുകൊണ്ട് അവസാനം ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ സംതൃപ്തിയിരിക്കുന്നത് കയ്യിൽ കിട്ടുന്ന ട്രോഫിയിലല്ല, മറിച്ച് ആ ട്രോഫി നേടാൻ വേണ്ടി നമ്മളൊഴുക്കിയ വിയർപ്പിലാണ്. ആ കഷ്ടപ്പാടിലാണ് യഥാർത്ഥ അഭിമാനം.
അപ്പോൾ ഇനി നിങ്ങളോടാണ് എന്റെ ചോദ്യം. ഫലങ്ങളെക്കുറിച്ചുള്ള പേടിയൊക്കെ മാറ്റിവെച്ച് ആ പ്രക്രിയയെ അങ്ങ് സ്നേഹിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്ന് ഏത് ജോലിയിലായിരിക്കും നിങ്ങൾ പൂർണ്ണമായി മുഴുകാൻ പോകുന്നത്? ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്. ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി.